നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻറ്റ് സാമ്പാർ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു പാനിലേക്ക് 12 കാശ്മീരി മുളകിട്ട് കൊടുത്ത് മൂത്ത് വരുമ്പോൾ കോരി മാറ്റുക. കോരി മാറ്റിയതിന് ശേഷം 1/4 കപ്പ് മല്ലി ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. പാനിലേക്ക് 1/4 കപ്പ് കുത്തരി ചേർത്ത് കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. കുത്തരി മൂത്ത് ചുവന്ന നിറമാകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അരിയും കടലപ്പരിപ്പും നന്നായി മൂത്ത് വരുമ്പോൾ കോരി മാറ്റുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിന് തുവരപ്പരിപ്പും 1/2 ടീസ്പൂൺ അളവിന് ഉലുവയും 2 ടേബിൾ സ്പൂൺ അളവിന് ഉഴുന്നും ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിന് കുരുമുളക് ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ജീരകമാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവിനും പൊടിയാണെങ്കിൽ അരയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3 തണ്ട് കറിവേപ്പിലയും 2 ടേബിൾ സ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ അളവിന് കായപ്പൊടിയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. മുൻപ് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചുവന്ന മുളക് ആദ്യമേ ഒന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് മല്ലി, അരി, കടലപ്പരിപ്പ്, തുവരപ്പരിപ്പ്, ഉഴുന്ന്, ഉലുവ, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ജീരകം, കായം തുടങ്ങിയതെല്ലാം ചേർത്ത് നന്നായി പൊടിച്ചെടുക്കാം. നമ്മുടെ ഇൻസ്റ്റൻറ്റ് സാമ്പാർ പൗഡർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.